അതിജീവിതയെ അപമാനിച്ച കേസിലെ രണ്ടാം പ്രതി അഡ്വക്കേറ്റ് ദീപ ജോസഫ് രാജ്യം വിടാൻ തയ്യാറെടുക്കുന്നു. ഡിസംബർ 3-ന് ദില്ലിയിൽ നിന്നും റോമിലേക്ക് കടക്കാനാണ് ശ്രമമെന്നാണ് സൂചന. വിഷ്ണു തലവൂർ ദില്ലിയിൽ നിന്നും ചേരുകയാണ് വിവരങ്ങളുമായി. വിഷ്ണു, ഇപ്പോൾ കേസിലെ ഒരു പ്രതി രാഹുൽ ഈശ്വർ അറസ്റ്റിലായിരിക്കുന്നു, മറ്റൊരാൾ ഇപ്പോൾ അറസ്റ്റ് പേടിച്ച് രാജ്യം വിടാൻ തയ്യാറെടുക്കുന്നു എന്നാണല്ലേ സൂചന? എന്തൊക്കെയാണ് വിവരങ്ങൾ?
അക്ഷയ്, തീർച്ചയായിട്ടും അത്തരത്തിൽ തന്നെയാണ്. കാരണം ഈ ഒരു അതിജീവിതയെ അപമാനിച്ച കേസിൽ 5 പേർക്കെതിരെയാണ് സംസ്ഥാന പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചത്. എന്തായാലും ഈ കേസിൽ രാഹുൽ ഈശ്വറിനെ ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്ത് അന്വേഷണത്തിലേക്ക് കടക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ്. മറ്റ് പ്രതികൾക്കായിട്ടുള്ള ഒരു അന്വേഷണവും പോലീസിന്റെ ഭാഗത്തുനിന്ന് പുരോഗമിക്കുന്ന ഒരു ഘട്ടത്തിലാണ് ഈ കേസിലെ രണ്ടാം പ്രതിയായിട്ടുള്ള അഭിഭാഷക ദീപ ജോസഫ് രാജ്യം വിടാൻ ഒരുങ്ങുന്നു എന്ന ഒരു സൂചന ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഡിസംബർ 3-ാം തീയതി ദില്ലിയിൽ നിന്നും റോമിലേക്ക് കടക്കാനായിട്ടുള്ള ശ്രമമാണ് ഇപ്പോൾ അഭിഭാഷക ദീപ ജോസഫിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നത് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും വലിയ തോതിൽ സമൂഹ മാധ്യമത്തിലടക്കം ഈ ഒരു അതിജീവിതയെ വലിയ തോതിൽ അപമാനിക്കുകയും ഐഡന്റിറ്റി വെളിപ്പെടുത്തുകയും ചെയ്തു എന്നതടക്കമുള്ള കുറ്റങ്ങളാണ് ഇവർക്കെതിരെ പോലീസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം തന്നെയാണ് എന്തായാലും ഈ ഒരു ഘട്ടത്തിൽ പുരോഗമിക്കുന്നത്. ഇപ്പോൾ ഈ അഭിഭാഷക ദീപ ജോസഫിന് രണ്ടാം പ്രതിയാണ് സംസ്ഥാന പോലീസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന കേസിൽ രണ്ടാം പ്രതിയാണ്. അപ്പോൾ ഈ രണ്ടാം പ്രതിയായിട്ടുള്ള ദീപ ജോസഫ് അടുത്ത ദിവസങ്ങൾക്കുള്ളിൽ തന്നെ രാജ്യം വിടാനായിട്ടുള്ള ഒരു നീക്കം തന്നെയാണ് നടത്തുന്നത്. അതായത് ഡിസംബർ 3-ാം തീയതി ദില്ലിയിൽ നിന്നും റോമിലേക്ക് പോകാനുള്ള ഒരു ശ്രമം തന്നെയാണ് നടത്തുന്നത് എന്നതാണ് നമുക്കിപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. അക്ഷയ്.
വിഷ്ണു, ഇപ്പോൾ രാഹുൽ ഈശ്വറിന്റെ അറസ്റ്റ് ഉണ്ടായിരിക്കുകയാണ്. ഉടൻ തന്നെ ഈ അഡ്വക്കേറ്റ് ദീപ ജോസഫിലേക്കൊക്കെ പോലീസ് നീങ്ങാനുള്ള സാധ്യതകൾ മുന്നിൽ കണ്ടായിരിക്കുമല്ലേ ഇവർ ഇത്തരത്തിൽ രാജ്യം വിടാൻ തയ്യാറെടുക്കുന്നത്? നിലവിൽ ഇവരെ എവിടെയാണെന്ന വിവരം ലഭിക്കുന്നുണ്ടോ?
അക്ഷയ്, നമുക്കിപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ചുകൊണ്ട് അഭിഭാഷക ദീപ ജോസഫ് ദില്ലിയിലുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നിലവിൽ ഇന്നാണ് രാഹുൽ ഈശ്വറിനെ കസ്റ്റഡിയിലെടുക്കുകയും പിന്നീട് അറസ്റ്റ് ചെയ്യുന്ന ഒരു സാഹചര്യവും ഉണ്ടായത്. അതോടൊപ്പം തന്നെയാണ് ഈ ഒരു കേസിൽ അഞ്ച് പേരാണ് പ്രതിപട്ടികയിലുള്ളത്. പ്രത്യേകിച്ച് സന്ദീപ് വാര്യർ, അതോടൊപ്പം തന്നെ രാഹുൽ ഈശ്വർ ഉൾപ്പെടെ 5 പ്രതികളാണ് ഈ ഒരു പ്രതിപട്ടികയിലുള്ളത്. സമൂഹ മാധ്യമങ്ങളിൽ കൂടി ഈ ഒരു അതിജീവിതയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തുകയും അതിജീവിതയെ അപമാനിക്കുകയും ചെയ്തു എന്നതാണ് ഇവർക്കെതിരെയുള്ള കേസ് എന്ന് പറയുന്നത്. ആ ഒരു കേസിൽ പോലീസ് അന്വേഷണം കൂടുതൽ ശക്തമാക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ രാജ്യം വിടാനായിട്ടുള്ള ഒരു നീക്കം ഇപ്പൊ രണ്ടാം പ്രതിയായിട്ടുള്ള അഭിഭാഷക ദീപ ജോസഫിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നത് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിന്റെ ഭാഗമായിക്കൊണ്ടാണ് ഈ വരുന്ന ഡിസംബർ 3-ാം തീയതി ദില്ലിയിൽ നിന്നും റോമിലേക്ക് കടക്കാനുള്ള ഒരു ശ്രമമാണ് ഇപ്പോൾ അഭിഭാഷകയായിട്ടുള്ള ദീപ ജോസഫിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നത്. അക്ഷയ്.
ശരി വിഷ്ണു, എന്തായാലും അതിജീവിതയെ അപമാനിച്ച കേസിലെ രണ്ടാം പ്രതി അഡ്വക്കേറ്റ് ദീപ ജോസഫ് രാജ്യം വിടാൻ തയ്യാറെടുക്കുന്നു എന്നാണ് വാർത്തകൾ. വിഷ്ണു തലവൂരാണ് വിവരങ്ങൾ നൽകിയത്.